അപ്പോൾ നമ്മുടെ 53-ാമത്തെ അപ്ഡേഷൻ ബാച്ച്, എത്രാമത്തെ? 53-ാമത്തെ അപ്ഡേഷൻ ബാച്ചാണ് ഇപ്പം ഇന്നിവിടെ ഫിനിഷ് ആകുന്നത് കേട്ടെ. നിങ്ങൾ 53-ാമത്തെ അപ്ഡേഷൻ ബാച്ചിലെ ആളുകളാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇവിടെ അപ്ഡേഷൻ എടുക്കുന്നതിൻ്റെ മുന്നേ, ജോയിൻ ചെയ്യുന്നതിന് മുന്നേ എന്തായാലും മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അന്വേഷിച്ചിട്ടുണ്ടാവും അല്ലേ? എത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അന്വേഷിച്ചിട്ടുണ്ട്? എത്ര?
ഞാൻ ഒന്ന് രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് അന്വേഷിച്ചിട്ടുണ്ട്.
ആ, 2 ഇൻസ്റ്റിറ്റ്യൂട്ട്. അവിടെ 3 ഇൻസ്റ്റിറ്റ്യൂട്ട്.
2-3 ഇൻസ്റ്റിറ്റ്യൂട്ട്.
അവിടെ 3 ഇൻസ്റ്റിറ്റ്യൂട്ട് അന്വേഷിച്ചിട്ടുണ്ട്. അയ്യോ, 2 ഇൻസ്റ്റിറ്റ്യൂട്ട്, 2 ഇൻസ്റ്റിറ്റ്യൂട്ട് അന്വേഷിച്ചിട്ടുണ്ട് അല്ലേ?
ഞാൻ ഒന്ന് രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലല്ലേ.
ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് അന്വേഷിച്ചതിന് പുറമെ ഇവിടുന്ന് കോഴ്സ് കഴിഞ്ഞ് പോയിട്ട് അവരുടെ അടുത്ത് നിന്ന് റിവ്യൂ എടുത്ത എത്ര ആൾക്കാരുണ്ട്? എടുത്തിട്ടുണ്ട്. ആണോ?
ഞാനൊരു ഒരാളുടെ റിവ്യൂ കണ്ടിട്ടുണ്ട്, നേരിട്ടാരെയും പരിചയമില്ല.
എടുത്തിട്ടുണ്ട്. ആ ആ നേരിട്ട് പരിചയമില്ല, എന്നാലും ഒരാളുടെ റിവ്യൂ എടുത്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ഒരാളുടെ റിവ്യൂ കണ്ടിട്ടുണ്ട്.
ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ വീഡിയോ കണ്ടിട്ടുണ്ട്.
ആ ആ നേരിട്ട് വന്ന് അന്വേഷിച്ചിട്ടുണ്ട്.
പിന്നെ പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ വന്ന് അന്വേഷിച്ചിട്ടുണ്ട് ഇവിടെ.
പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും അന്വേഷിച്ച് പല ആളുകളിൽ നിന്ന് റിവ്യൂ എടുത്ത് നമ്മൾ റിവ്യൂ വീഡിയോസ് ഒക്കെ കണ്ട്, നമ്മൾ ഈ റിവ്യൂ വീഡിയോസ് എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇതേപോലെ കോഴ്സ് കഴിഞ്ഞിറങ്ങിയ പല ആളുകളുടെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പല വീഡിയോസും കണ്ടിട്ടുണ്ടാവും. ഈ വീഡിയോസൊക്കെ ഈ കോഴ്സ് കഴിഞ്ഞിറങ്ങിയ ആളുകൾ സത്യസന്ധമായിട്ട് ചെയ്തത് തന്നെയാണ് എന്നുള്ളത് നിങ്ങൾ ഈ കോഴ്സ് കഴിഞ്ഞിരിക്കുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ബോധ്യമാകുന്നുണ്ടോ? ആ, ഉണ്ട്.
അതായത് ഞാൻ ഈ ഫാൾട്ട് ഫൈൻഡിങ്ങിൻ്റെ ഒക്കെ എനിക്ക് അതിന് കുറച്ചൊക്കെ പേടിയുണ്ടായിരുന്നു നേരത്തെ. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം സാറ് ആ കാര്യത്തിൽ പക്കയാണെന്നുള്ളത് കറക്റ്റ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്.
മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഏത് ബോർഡ് വരെ തന്നിട്ടുണ്ടായിരുന്നു?
15 Pro വരെ തന്നിട്ടുണ്ട്.
15 Pro വരെ തന്നിട്ടുണ്ടായിരുന്നു. 15 Pro വരെയുള്ള ബോർഡുകൾ കംപ്ലീറ്റ് കാര്യങ്ങൾ സക്സസ് ആണോ?
സക്സസ് ആണ്, സക്സസ് ആണ്,
കംപ്ലീറ്റ് ഹാർഡ്വെയർ സൊല്യൂഷൻസും സക്സസ് ആണ്, സക്സസ് ആണ്. ഓക്കെ, ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ഓക്കെ, ആ ബോർഡുകളൊക്കെ ഇപ്പോൾ എവിടെയുള്ളത്?
ബോർഡ് നമ്മുടെ അടുത്തുണ്ട്, ഇവിടെ ഞാൻ കൊണ്ടുപോകാൻ തന്നിട്ടുണ്ട്.
ആ, കൊണ്ടുപോകാൻ തന്നിട്ടുണ്ട്. ഓക്കെ, അതായത് എത്ര സീരീസ് ബോർഡ് തന്നിട്ടുണ്ട്?
നമുക്കൊരു 8-9 സീരീസ് വരെ തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്. ആ ബോർഡുകളൊക്കെ കവറിലുണ്ട്. എവിടെ സാധനം? എവിടെ എടുത്ത്
ഇതിലുണ്ട്, കവറിലാക്കി വെച്ചിട്ടുണ്ട്.
കവറിലാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രയും സാധനങ്ങൾ, ബോർഡുകൾ അവർക്ക് കൂടുതൽ 9 സീരീസ് ബോർഡുകൾ. അതിൽ എത്ര സീരീസ് വർക്കിംഗ് ബോർഡ് ഉണ്ടായിരുന്നു?
അതിൽ XS അതേപോലെ 12 സീരീസ്, 13 സീരീസ്, 14, 15 സീരീസൊക്കെ വർക്കിംഗ് ബോർഡായിരുന്നു.
വർക്കിംഗ് ബോർഡ് തന്നെയാണ്. ഇതിലൊക്കെ സാപ്പിങ്ങും കാര്യങ്ങളെല്ലാം ഓക്കെ ആയിട്ടുണ്ടോ?
ഓക്കെയാണ്, ഓക്കെയാണ്, ഓക്കെയാണ്.
ഓക്കെ ആയിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്. ഓക്കെ, ഇനി മറ്റേതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് അപ്ഡേഷൻ കോഴ്സ് എടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എല്ലാം തന്നെ പറഞ്ഞു തരുന്നുണ്ട്, ബെറ്ററാണ്.
ഇല്ല. ആ, ഇനി ഏതെങ്കിലും പറയാൻ ബാക്കിയുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ലില്ല, എല്ലാം എല്ലാം പറഞ്ഞു തരും സാറായാലും.
ഏതെങ്കിലും സെക്ഷൻ കവർ ചെയ്തതായിട്ടോ എന്തെങ്കിലും ഒരു കുറവുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല
എവിടെയെങ്കിലും ഒരു സെക്ഷനിൽ ഇനി എന്തെങ്കിലും ഒന്ന് കിട്ടാൻ ബാക്കിയുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലുമില്ല.
ഇല്ല, ഇല്ല. അതായത് മറ്റൊരു അപ്ഡേഷൻ കോഴ്സ് ഇനി എടുക്കേണ്ട ആവശ്യം, വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ഇല്ലില്ല, ഒരിക്കലുമില്ല.
ഇല്ല. ഏത് ലെവലിലുള്ള ഫോൺ, ഏത് ലെവലിലുള്ള കംപ്ലയിൻസ് വന്നു കഴിഞ്ഞാലും അത് ഫൈൻഡ് ഔട്ട് ചെയ്യാനും സോൾവ് ചെയ്യാനുള്ള കോൺഫിഡൻസ് ആയിട്ടുണ്ട്.
റിപ്പയർ ചെയ്യാൻ, സോൾവ് ചെയ്യാനുള്ള പറ്റും. ഉണ്ട് ഉണ്ട്.
ഉണ്ട്. എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്?
എനിക്ക്
ഒരു വർഷം 8 മാസം അങ്ങനെ.
ഒരു വർഷം 8 മാസം എക്സ്പീരിയൻസ് ഉള്ളൂ അല്ലേ? ഓക്കെ, ഇവിടെ വരുന്നതിന് മുമ്പ് ഏതൊക്കെ ലെവൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു?
ഈടെ വരുന്നതിന് മുമ്പ് ഐഫോണിലൊന്നും അങ്ങനെ വർക്ക് ചെയ്യില്ല, ആൻഡ്രോയിഡിനെ വർക്ക് ചെയ്യുള്ളൂ.
ആൻഡ്രോയിഡ് തന്നെ വർക്ക് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ആൻഡ്രോയിഡ് ഏത് ലെവൽ വരെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു?
ആൻഡ്രോയിഡ് ചിപ്പ് ലെവൽ ചെയ്തിട്ടുണ്ട്.
ഏതൊക്കെ ചെയ്തിട്ടുണ്ട്? ഏത് CPU level ചെയ്തിട്ടുണ്ടോ?
ആ, ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഐഫോണിലൊന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഐഫോണിൽ ചെയ്യാൻ പേടിയായിരുന്നു.
ഇപ്പം ഏത് ലെവൽ വരെ ചെയ്തു ഇവിടെ എത്തിയിട്ട്?
ഇപ്പോൾ ഇവിടുന്ന് CP വരെ ചെയ്തിട്ടുണ്ട്.
CPU അത് ഏത് ബോർഡ്?
15 Pro
15 പ്രോൻ്റെ CPU വരെ ചെയ്ത് സക്സസ് ആയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത് അല്ലേ?
ചെയ്തിട്ട് സക്സസ് ആയിട്ടുണ്ട്.
ആ ബോർഡുകളൊക്കെ കയ്യിലില്ലേ?
ആ, ഉണ്ട്.
ഉണ്ട്. ഓക്കെ, എന്താണ് ഇനിയിപ്പോൾ ഒരാൾ നിങ്ങളോട് ഇവിടെ ഒരു അപ്ഡേഷൻ എടുക്കണം, അതായത് നിങ്ങൾ മുന്നേ പഠിച്ച സ്ഥാപനത്തിൽ കൂടെ കുറേ ആളുകൾ പഠിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ, ഇപ്പം തന്നെ കുറേ പിള്ളേരോട് പറഞ്ഞ് ഇവിടെ ഓക്കെയാണ്, സാറ് ഓക്കെയാണ്, എല്ലാം പറഞ്ഞു തരുന്നുണ്ട്, മനസ്സിലാകുന്നുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ, ഓക്കെ, ആ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ ഓൾറെഡി കുറേ ആളുകൾ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത് അല്ലേ?
പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഇനി വേറെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ട് റെക്കമെൻഡ് ചെയ്യാനുണ്ടോ?
ഇല്ല ഇല്ല, ലേറ്റ് തന്നെ.
ഇല്ല. ഡിയാറ്റ് തന്നെ. ഡിയാറ്റ് അപ്പുറത്തേക്ക് വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇനി റെക്കമെൻഡ് ചെയ്യാനില്ല?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ഓക്കെ, എത്ര സ്ഥാപനങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേ?
ഏകദേശം മൂന്ന് സ്ഥലം.
3 അപ്ഡേഷൻ ബാച്ചിൻ്റെ സ്ഥാപനങ്ങളിൽ തന്നെ അന്വേഷിച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ, അതിലേറ്റവും ബെറ്റർ ആയിട്ട് തോന്നിയ സ്ഥലത്ത് തന്നെയാണ് ജോയിൻ ചെയ്തത്.
ഇവിടെ തന്നെ. ആ.
ജോയിൻ ചെയ്തതിന് ശേഷം ഇപ്പം ഇന്ന് ക്ലാസ് ഫിനിഷ് ചെയ്ത് നിൽക്കുകയാണ്. ആ ഒരു തീരുമാനത്തിൽ എന്തെങ്കിലും
കുഴപ്പമായിട്ട് തോന്നിയില്ല, എനിക്കിതുവരെ തോന്നിയിട്ടില്ല.
തെറ്റായൊരു തീരുമാനമായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല?
ഇല്ല ഇല്ല ഇല്ല, ഓക്കെയാണ്.
ഇല്ല, 100% ശരിയായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത് അല്ലേ? ഓക്കെ, അടുത്ത നമ്മൾ ഏകദേശം ഒരു വർഷത്തോളമായിട്ട് നമ്മുടെ അപ്ഡേഷൻ ക്ലാസ്സിനെ നമ്മളെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്. ഒരു വർഷത്തോളം നിരീക്ഷണം നടത്തിയിട്ടാണ് നമ്മളിവിടുത്തെ ജോയിൻ ചെയ്തിട്ടുള്ളത്. എന്താ പറയാനുള്ളത്?
ഞാൻ നോർമലി ഐഫോൺ വർക്ക് ചെയ്യാത്ത ഒരാളായിരുന്നു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഞാനൊരു IC work ചെയ്യാൻ എനിക്ക് മിനിമം ഒരു മണിക്കൂർ ആ ടൈമൊക്കെ വേണ്ടി വന്നിരുന്നു. ഇപ്പം മിനിമം എനിക്കൊരു അരമണിക്കൂർ, ഒരു 25 മിനിറ്റിൽ എനിക്ക് ഐഫോണിൻ്റെ CPU കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം ഇവിടുത്തെ നമ്മളെ സാറ് അത്രയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, പഠിപ്പിച്ചു തരുന്നുണ്ട്. നമ്മളെ ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്ത് നമുക്ക് എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടാണ് ഇവിടുന്ന് വിടുന്നത്. പിന്നെ സാറ് എല്ലാ കംപ്ലൈൻറ്റുകളും നമ്മളോട് ചോദിച്ച് നമുക്ക് എന്തൊക്കെ ഡൗട്ടുണ്ടോ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് വേഗം വേഗം. പിന്നെ അറിയാത്തതൊന്നുമില്ല സാറിന്, അതൊക്കെ ക്ലിയർ ചെയ്തിട്ടാണ് നമുക്ക് ചെയ്ത് തരുന്നത്.
ചെയ്തിരുന്നത്. നിങ്ങൾ ഡയറക്റ്റായിട്ട് ഇവിടെ അന്വേഷിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ, നടക്കുന്നുണ്ട്.
ആ സമയത്ത് ഇവിടെ ബാച്ച് നടക്കുന്നുണ്ടായിരുന്നോ? നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ ചെയ്തത്?
സാറ് ക്ലാസ്സിലേക്ക് കൊടുന്ന് എല്ലാ ബാച്ചുകളും ഒന്ന് കാണിച്ചു തന്ന് അവരോട് അഭിപ്രായം ചോദിക്കാൻ പറഞ്ഞു. പിന്നെ അവർക്ക് മടിയാവണ്ടെന്ന് കരുതി സാറ് പുറത്ത് പോയിട്ട് എന്നോട് പേഴ്സണലായിട്ട് ചോദിക്കാൻ പറഞ്ഞു. അവിടെ ചോദിച്ചു. അപ്പോൾ അവരെല്ലാവരും ഒരു നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞില്ല, പോസിറ്റീവായിട്ട് ഫുള്ള് പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അതേമാതിരി അവർ പറഞ്ഞത് എന്നോട് ഇതേമാതിരി തന്നെ CPU ഒക്കെ എളുപ്പം എളുപ്പം വേഗം വേഗം ചെയ്യാൻ പറ്റുന്നുണ്ട് അവരെന്നോട് പറഞ്ഞിരുന്നു. പക്ഷെ അപ്പം എനിക്കൊരു വിശ്വസിക്കാൻ കുറച്ച് ടഫായിരുന്നു. പക്ഷെ എനിക്കിവിടെ വന്നിട്ടാണ് മനസ്സിലായത് അവർ പറഞ്ഞത് സത്യമായിരുന്നു. കാരണം എനിക്കും ഇപ്പം ചെയ്യാൻ പറ്റുന്നുണ്ട്.
ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളത്.
അതെ,
ഓക്കെ, അപ്പോൾ പറഞ്ഞ അവർ അന്ന് റിവ്യൂ ആയിട്ട് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് അവർ അനുഭവിച്ച് അവർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത് എന്നുള്ളത് ഇപ്പം അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മനസ്സിലായിട്ടുണ്ട്.
മനസ്സിലാവുന്നു.
എവിടെ സ്ഥലം? ഇവിടെ പട്ടാമ്പി.
എൻ്റെ സ്ഥലം പട്ടാമ്പി, പാലക്കാട്.
ഓക്കെ, പട്ടാമ്പിന്ന് എങ്ങനെയാണ് ഇവിടേക്ക് എത്തിയത്?
ഇതിനു മുന്നേ എൻ്റെ ഒപ്പം വർക്ക് ചെയ്തിരുന്ന 2, 3 ആൾക്കാർ ഇവിടെ കഴിഞ്ഞതിൻ്റെ അതിൻ്റെ മുന്നത്തെ ബാച്ചിലായിട്ട് പഠിച്ചിറങ്ങി. അപ്പോൾ അവരോട് ചോദിച്ച് അന്വേഷിച്ചിട്ടാണ് വന്നത്.
അതായത് ഏകദേശം 3 ആളുകളോട് ഫീഡ്ബാക്ക് എടുത്തിട്ടുണ്ട് അല്ലേ?
ഫീഡ്ബാക്ക് എടുത്തിട്ടുണ്ട്.
3 ആളുകളോട് ഫീഡ്ബാക്ക് എടുത്ത് പഠിച്ചിറങ്ങി 3 ആളുകളോട് ഫീഡ്ബാക്ക് എടുത്ത് 3 ആളും എന്താ പറഞ്ഞിട്ടുള്ളത്?
ഫുള്ള് പോസിറ്റീവാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ മറ്റോ പറഞ്ഞ പോലെ തന്നെ അരമണിക്കൂറിൽ ഒരു 15 പ്രോയുടെ CPU ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഒരു ബിലീവ് ആക്കാൻ ചെറുതായിട്ട്, കാരണം അവരെൻ്റെ ഒപ്പം വർക്ക് ചെയ്തിരുന്നതാണ്, എൻ്റെക്കാട്ടി ഒരു ജൂനിയർ ബാച്ചാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഒരു തള്ളായിട്ട് തോന്നി അല്ലേ? ആ
അപ്പോൾ എനിക്കറിയായിരുന്നു അവർ ഏതൊരു ലെവലിൽ ഉണ്ടായിരുന്നതാണെന്നുള്ളത് അറിയായിരുന്നു. ഒരു ഈ 15 പ്രോ വരെ അരമണിക്കൂറിൽ ചെയ്ത് തീർക്കാൻ ചെറുതായിട്ട് ബിലീവ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നുണ്ടെങ്കിലും
ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതൊരു തള്ളായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ചെറിയ രീതിക്ക്
ആ, അപ്പൊ അതൊരു തള്ളല്ല എന്നുള്ളത് ഇവിടെ വന്നപ്പോൾ മനസ്സിലായി.
അത് ഇവിടെ വന്ന് ലാസ്റ്റ് ഞാൻ 15 പ്രോ ചെയ്യുമ്പോൾ എനിക്ക് തന്നെ ഓക്കെ ഏകദേശം ആ ടൈമിൽ ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടുണ്ട്.
15 പ്രോ ആ ഒരു അരമണിക്കൂറിനുള്ളിൽ ചെയ്ത് തീർത്ത് അപ്പോൾ മനസ്സിലായി തള്ളല്ല, കൃത്യമായിട്ട് കാര്യങ്ങൾ ഉള്ള ഫാക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞതെന്നുള്ളത് അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെയാണ് മനസ്സിലാക്കാനുള്ളത്, നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുന്നില്ല, തള്ളുന്നില്ല എന്നുള്ളത് അല്ലേ?
പറയുന്നില്ല. അതെ
ഉള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഓപ്പൺ ആയിട്ട് തന്നെ പറയുന്നതാണ്.
അതെ അതെ.
നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്തോ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ടെന്നുള്ളത് അല്ലേ? അല്ലേ? കൃത്യമായിട്ട് അതെല്ലാവർക്കും പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമല്ലേ? ഓരോരുത്തർക്കും നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ട്, അതായത് 15 പ്രോന്റെ CPU ഒക്കെ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ അതൊരു തള്ളായിട്ട് തോന്നും. പക്ഷെ അത് അനുഭവിച്ച ആളുകൾക്ക് നിങ്ങൾക്ക് ഇതിന് മുന്നേ അതൊരു, അതായത് ഫീഡ്ബാക്ക് എടുത്ത സമയത്ത് ഇതിന് മുന്നേ കഴിഞ്ഞ ആളുകൾ ഇല്ലേ, ഫീഡ്ബാക്ക് പറഞ്ഞപ്പോൾ ഇത്രയും ഒരു പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്ക് പറഞ്ഞപ്പോൾ നിങ്ങൾക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് ഉള്ളത് തന്നെയാണോ എന്നുള്ളത് ഇല്ലേ? അപ്പൊ നിങ്ങളിത് അനുഭവിച്ച് കഴിഞ്ഞ് നിങ്ങളെ 20-ാമത്തെ ദിവസത്തിലാണ് നിങ്ങളിവിടെ നിൽക്കുന്നത് അല്ലേ? അപ്പം നമ്മൾ എത്ര മണി വരെ ഇന്ന് ക്ലാസ്സിന്റെ ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ക്ലാസ്സിന് അങ്ങനെ ടൈം ലിമിറ്റൊന്നും തന്നിട്ടില്ല.
അല്ല, നിങ്ങൾ എൻക്വയറി നടത്തുന്ന സമയത്ത് ഞാനൊരു ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു, 5 മണി.
5 മണി വരെ Class time.
Okay, പക്ഷേ നിങ്ങൾ എത്ര മണി വരെ ലാബ് യൂസ് ചെയ്ത് എത്ര മണി വരെ ക്ലാസ് എടുത്തിട്ടുണ്ട്? സാർ എത്ര മണി വരെ നിങ്ങൾക്ക് ക്ലാസ് എടുത്തിട്ടുണ്ട്?
സാറ് 9,
സാർ ഇപ്പം ഇന്നൊന്നും പോയിട്ടില്ല ഇപ്പോൾ.
ആ, ഇന്നലെയൊക്കെ എത്ര മണി വരെ ക്ലാസ് എടുത്തിട്ടുണ്ട്?
ഇന്നലെയൊക്കെ
ഇന്നലെ 6 മണി വരെ.
8 മണി 9 മണി വരെയൊക്കെ എടുത്ത ദിവസങ്ങളില്ലേ?
9 മണി വരെ എടുത്തിട്ടുണ്ട്.
ഉണ്ട്. നിങ്ങൾക്കൊരു വർക്ക് തന്നു കഴിഞ്ഞാൽ ആ വർക്ക് ഫിനിഷ് ചെയ്യാണ്ട് ക്ലാസ് നിർത്താറുണ്ടോ?
ഇല്ല ഇല്ല, കംപ്ലീറ്റ് ആയതിൻ്റെ ശേഷം മാത്രം
ഇല്ല. ആ, കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമാണ് നമ്മളത് നിർത്തുന്നത് ഇല്ല. അപ്പൊ ഈ ഒരു ദിവസം 20 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇതിലധികം കാര്യങ്ങൾ ഇവിടുന്ന് തരാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു 20 ദിവസം കൊണ്ട് തരാൻ പറ്റുന്നതിന്റെ മാക്സിമം കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടില്ലേ?
മാക്സിമം തന്നിട്ടുണ്ട്.
ഇത് കൂടുതൽ ദിവസങ്ങൾ ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ല
ഇല്ല. 20 ദിവസം കൂടുതൽ ഒരു അപ്ഡേഷൻ കോഴ്സിന്റെ ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ല, ആവശ്യമില്ല.
ഡ്യൂറേഷൻ്റെ ആവശ്യമില്ല. ഇല്ല. അപ്പൊ എല്ലാവരോടും ഞാൻ ലാസ്റ്റായിട്ട് ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്. നമ്മളിവിടെ അടയ്ക്കുന്ന ഫീസ് നിങ്ങൾക്ക് വെർത്തായിട്ട് തോന്നിയിട്ടുണ്ടോ, അതോ അതൊരു ലോസ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ? ആ ഫീസ് കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ടോ? ഒരിക്കലുമില്ല. ആ, എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നാത്തതിന് കാരണം?
ഞങ്ങൾ അത്രയും സാറ്റിസ്ഫൈഡ് ആണ് ഇവിടെ.
നിങ്ങൾ അത്രയും സാറ്റിസ്ഫൈഡ് ആണ്. ആ, പിന്നെ
ഹോം ബോർഡ് അടക്കം നമുക്ക് തരുന്നുണ്ട്.
ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രഷ് ബോർഡ് തന്നെ തരുന്നത്.
ഫുള്ള് ഫ്രഷ് തരുന്ന ബോർഡുകളെ, ഓൺ ബോർഡുകൾ തരുന്നത് കംപ്ലീറ്റ് ഫ്രഷ് ബോർഡുകളാണ് തരുന്നത്. പിന്നെ
പിന്നെ നമ്മൾ എന്താ വെച്ചാൽ ഐഫോണിൻ്റെ എല്ലാം കംപ്ലീറ്റ് ആയിട്ടാണ് പോകുന്നത്. പിന്നെ അതേപോലെ നമുക്ക് എപ്പോഴും ഇനി ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും ആ ഒരു ഹെൽപ്പ് നമുക്ക് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അതിൽ ഞാനിപ്പോൾ ഹാപ്പിയാണ്. കാരണം ഞാനിപ്പോൾ ഫുള്ളായിട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് ഇപ്പോൾ.
സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ എന്താ പറയാനുള്ളത്? അതായത് നമ്മൾ അടയ്ക്കുന്ന ഫീസിന് 100% നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. ഈ ഒരു ഫീസ് അത്ര ആവശ്യമുണ്ട്.
സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പോൾ നമ്മൾ ഈ ഫീസ് കൂടെ മുടക്കിയാലും ഭാവിയിൽ നമുക്കൊരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ എന്തായാലും ഈ ഫണ്ട് നമുക്ക് തിരിച്ചെടുക്കാന്നുള്ളൊരു വർക്ക് നമുക്ക് ആ പൊസിഷനിലേക്ക് എത്താൻ പറ്റും, ഉറപ്പായിട്ടും.
എത്താൻ പറ്റും. ഓക്കെ, അതായത് ഒരു ലെവൽ 1 അല്ല ലെവൽ 2-ൽ നിന്ന ആളുകളെ ഇപ്പോൾ ഏകദേശം ഒരു ലെവൽ 4-ലേക്ക് എത്തി നിൽക്കുകയാണ് ഇപ്പോൾ നിങ്ങൾ, അല്ലേ? അതായത് ലെവൽ 4-ൽ നിൽക്കുന്ന ടെക്നീഷ്യന്മാരാണ് 15 Pro വരെയുള്ള CPU വരെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കംപ്ലൈൻറ്റ് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അത് സോൾവ് ചെയ്യുന്ന Technicians എന്ന് പറയുന്നത് ലെവൽ 4-ൽ നിൽക്കുന്ന Technicians ആണ്, ഇല്ലേ? നിങ്ങൾക്കറിയായിരുന്നോ നിങ്ങളുടെ ഈ ഒരു ലെവൽ ഈ ഒരു 20 ദിവസം കൊണ്ട് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു നിങ്ങൾ ലെവൽ 4-ലേക്ക് എത്തും എന്നുള്ളത്? ഇല്ല, ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, അല്ലേ? ഇപ്പൊ നിങ്ങൾ ഈ 5 പേരും ലെവൽ 4-ലാണുള്ളത്, അല്ലേ? ഓക്കെ, ഇതിന്റെ മേളിലേക്ക് ഇപ്പൊ നിലവിലിപ്പോ ഇതിന്റെ മേളിലേക്ക് ഒരു വർക്ക് ഉണ്ടോ?
നിലവിലില്ല, നിലവിലില്ല.
ഉണ്ടോ? ഇല്ല. നിലവിലിപ്പോ ഇതിന്റെ മേളിലേക്ക് ഒരു വർക്കില്ല, ഇതിന്റെ മേളിലേക്ക് ഒരു അപ്ഡേഷനും ഇല്ല, ഇല്ല, ഇല്ല. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഓൾ the best.